ഹലോ, ഇന്ന് നോക്കി എൻ്റെ ഡെയിലി സ്കിൻ കെയർ റുട്ടീൻ കണ്ടാലോ? ഞാൻ കൂടുതലായിട്ട് എൻ്റെ സ്കിന്നിന് കെയർ കൊടുക്കാൻ തുടങ്ങിയത് പ്രഗ്നൻസി ടൈമിലാണ്. Because pregnancy ടൈമിൽ സ്ലീപ്ലെസ് നൈറ്റ് ആയതുകൊണ്ട് തന്നെ ഡാർക്ക് സർക്കിൾസും അതുപോലെ ഫേസിൽ പിഗ്മെൻറ്റേഷനൊക്കെ വരാൻ തുടങ്ങിയായിരുന്നു. Then പിന്നെ എൻ്റെ കുറച്ച് സെൻസിറ്റീവ് സ്കിൻ ആയതുകൊണ്ട് തന്നെ ഞാൻ പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പം കുറച്ച് കെയർഫുള്ളായിട്ടാണ് യൂസ് ചെയ്യുന്നത്. Then കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ലോറിയലിൻ്റെ പ്രോഡക്റ്റുകളാണ്. കാരണം അതെനിക്ക് കുറച്ച് കംഫർട്ടബിളായിട്ട് തോന്നിയായിരുന്നു. ഞാൻ 2 ടൈംസ് ഫേസ് ക്ലെൻസ് ചെയ്യുന്നത് ലോറിയലിൻ്റെ vitamin C plus salicylic acid ഉള്ള ക്ലെൻസർ വെച്ചിട്ടാണ്. Then അതിനുശേഷം ഞാൻ ഫേസിൽ ലോറിയലിൻ്റെ തന്നെ ടോണർ ഉപയോഗിക്കാറുണ്ട്. ഞാൻ അതും vitamin C plus vitamin B5 ഉള്ള ഒരു ടോണറാണ്. അതിനുശേഷം വൈറ്റമിൻ സി സിറം ഞാൻ യൂസ് ചെയ്യും. അതും ഞാൻ 2 ടൈംസ് യൂസ് ചെയ്യുന്നൊരു സിറമാണ്. Then ഞാൻ ഒരു 5 to 10 minutes എങ്കിലും ഫേസ് മസാജ് ചെയ്യാൻ ഞാൻ ടൈം എടുക്കാറുണ്ട്. Because massaging is very effective for skin. അതിനുശേഷം ഞാൻ യൂസ് ചെയ്യുന്നതാണ് മോയ്സ്ചറൈസർ. Then moisturiser ഞാൻ നിവ്യയുടെ മോയ്സ്ചറൈസറാണ്. എസ്പെഷ്യലി കോക്കോ ബട്ടറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് ഫേസിന് മാത്രമല്ല, ഞാൻ ഹോൾ ബോഡിക്ക് യൂസ് ചെയ്യുന്നത് നിവ്യയുടെ കോക്കോ ബട്ടർ തന്നെ ക്രീമാണ്. Because അതിൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആ ക്രീം ഭയങ്കര കംഫർട്ടബിളാണ്. Then പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് SPF 20 ഉള്ള നയാസിനമൈഡും മൾബറിയുള്ള ഫെയ്ഡ് ഔട്ട് എന്ന് പറയുന്ന ക്രീമാണ്. ഇത് ഞാൻ കൂടുതലായിട്ട് യൂസ് ചെയ്തത് എനിക്ക് ചിക്കൻ പോക്സ് വന്നായിരുന്നു. ചിക്കൻ പോക്സ് വന്ന ശേഷം ഫേസിൽ നിറയെ ബ്ലാക്ക് മാർക്സുകൾ വന്നായിരുന്നു. അപ്പം അത് പോകാൻ വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേര് സജസ്റ്റ് ചെയ്ത ക്രീമാണ് ഫെയ്ഡ് ഔട്ട്. ഭയങ്കര എഫക്റ്റീവാണത് ഡാർക്ക് മാർക്കിന്. Then അന്ന് മുതൽ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയതാണ് ഫെയ്ഡ് ഔട്ട് എന്ന് പറയുന്ന ക്രീം. അത് SPF 50 ആയതുകൊണ്ട് തന്നെ ഞാനത് സൺസ്ക്രീനായിട്ട് യൂസ് ചെയ്യാറുണ്ട്. Then അത് ഞാനിപ്പോൾ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നൊരു ക്രീമാണ് ഫെയ്ഡ് ഔട്ടിൻ്റെ ക്രീം. Then അതിനുശേഷം ഞാൻ പ്രോപ്പർ സൺസ്ക്രീൻ യൂസ് ചെയ്യും. അതും SPF 50 ഉള്ള സൺസ്ക്രീൻ തന്നെയാണ്. Then പിന്നെ ഞാൻ ലിപ് ബാം ഇടും. Then ഇതാണ് എൻ്റെ ഡെയിലി റുട്ടീൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞാൻ ഡെയിലി എൻ്റെ ഫേസിന് കൊടുക്കുന്ന care. Then see you next video. Bye.